സിജോയെ വീണ്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്താണ് സിജോയുടെ പ്രശ്നം? സിജോക്ക് വീണ്ടും അസുഖം വന്നോ? എന്താണ് ഈ പറയുന്ന വായുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പ്രശ്നം പറയാം. ജിന്റോയുടെ ഫാമിലി വന്നിരിക്കുകയാണ്. ഭൂമി കൂടെയാണ്. ഇത്തിരി വെറൈറ്റി ഉണ്ട് സംഭവം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഫാമിലി വീക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് വീണ്ടും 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 വരുന്നില്ല. ഫാമിലി വീക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കണ്ണിമ വെട്ടാതെ എപ്പോ വരും എപ്പോ വരും എന്ന് നോക്കിയിരിക്കുന്നത്. പക്ഷേ ഇതങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വരുന്നില്ല. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് എന്തായാലും ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വീട്ടുകാർക്ക് ഓരോന്നൊക്കെ വിധം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദനയുടെ ഫാമിലിയായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും നമ്മുടെ ലിവിങ് റൂമിൽ ഇരുന്നിട്ട് അവിടുത്തെ സോഫയിലൊക്കെ ഇരുന്നിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസും അതിലൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്ലാസ്മ ടിവിയിൽ ബിഗ് ബോസിന്റെ ലോഗോ കാണിക്കുന്നു. എന്നിട്ട് ജിന്റോയുടെ അച്ഛനും അമ്മയും കൺഫെഷൻ റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണിക്കുകയാണ്. അപ്പോഴാണ് നന്ദന, ജിന്റോ ചേട്ടാ, ജിന്റോ ചേട്ടാ, അമ്മയച്ഛനല്ലേ ഇത്? അപ്പൊ ജിന്റോ നോക്കുന്നു. അപ്പൊ ബിഗ് ബോസ് കൺഫെഷൻ റൂമില് ജിന്റോയുടെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ചോദ്യം ചോദിക്കുകയാണ്. ആ എങ്ങനെയുണ്ട്, സുഖമല്ലേ? ആ സുഖമാണ്. ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ? ആ കാണാറുണ്ട്. എങ്ങനെയുണ്ട് മോന്റെ കളിയെ കുറിച്ച് എന്താണ് അഭിപ്രായം? ആ നല്ല കളിയാണ്, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ബിഗ് ബോസ് വീട്ടിനകത്തോട്ട് പോണ്ടേ, മോനെ കാണണ്ടേ? ആ കാണണം, എന്നാ പിന്നെ പോവാം എന്നിങ്ങനെ പറയുകയാണ്. ജിന്റോ ഇത് കാണുന്നു. ജിന്റോയ്ക്ക് വിഷമം വന്ന് കണ്ണൊക്കെ നിറയുന്നു. നേരെ പോയി കൺഫെഷൻ റൂമിന്റെ അവിടുത്തെ വാതിലിന്റെ അവിടെ പോയി നിൽക്കുന്നു. വാതിൽ തുറന്ന് അച്ഛനും അമ്മയും വരുന്നു, കെട്ടിപ്പിടിക്കുന്നു. അമ്മ ആദ്യം തന്നെ പറഞ്ഞു, ടെൻഷനൊന്നും അടിക്കണ്ട. പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഓർത്തിട്ടാണ് എനിക്ക് ടെൻഷൻ എന്നിങ്ങനെ പറയുന്നു. എന്നിട്ട് ഈ പറയുന്ന പോലെ അമ്മയ്ക്കും അച്ഛനും ഒന്നും ഒട്ടും വയ്യ. നമുക്ക് അവരെ കാണുമ്പോഴേ അറിയാം. അവരെ നേരെ കൊണ്ടിരുത്തുന്നു. അവർക്ക് വീട്ടുകാരെല്ലാവരും കൂടെ ഭയങ്കര ഹാപ്പി. അപ്സരയെ കാണുമ്പോൾ സാന്ത്വനത്തിലെ ജയന്തി അല്ലേ, നമ്മളൊരു നോർമൽ ടിപ്പിക്കൽ, അതായത് നമ്മുടെ ഇപ്പം സെലിബ്രിറ്റീസിനെ കാണുമ്പോൾ ആ ഇന്ന ആളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സാന്ത്വനത്തിലെ ജയന്തി അല്ലേ, ആ നമ്മൾ കാണാറുണ്ട് കേട്ടോ സാന്ത്വനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ നമ്മുടെ അപ്സരയെ കെട്ടിപ്പിടിക്കുന്നു. എല്ലാവർക്കും അച്ഛനും അമ്മയും എല്ലാവർക്കും ഉമ്മ കൊടുക്കുന്നു. അവിടെ ഒന്ന് ജിന്റോ പയ്യെ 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 കൊണ്ടുപോയി അവിടെ ഇരുത്തുകയാണ്. വീട്ടുകാരോരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. ആ അമ്മയുടെ മടിയിൽ കിടന്ന് ജിന്റോ കരയുന്നു. ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവരാണ്. ജിന്റോയുടെ ഒരു ബ്ലാക്ക് ബെൽറ്റും യെല്ലോ ബെൽറ്റ്, ചക്കവറ്റല്, അങ്ങനെ കുറെ സാധനങ്ങളെല്ലാം കൊണ്ടുവരുന്നു. അതെല്ലാം കൊണ്ട് വെക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സിജോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ആ ടാസ്കിന്റെ ഇതിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അല്ല, സിജോയെ കൺഫെഷൻ റൂമിൽ വിളിക്കുമ്പോൾ സിജോ അവിടെ പോയി നോക്കുമ്പം ടേബിളിന്റെ പുറത്ത് ഒരു ബ്ലൈൻഡ്സ് കൊണ്ട് ഒരു മാസ്ക് ഇരിപ്പുണ്ട്. അപ്പൊ സിജോ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആവുന്നു. അപ്പൊ എന്താ സിജോ ഇപ്പൊ എങ്ങനെയുണ്ട്? അത് ബിഗ് ബോസ് ഞാൻ ഓക്കെയാണ്. എന്താ സിജോ? അത് ഞാൻ ഇതൊക്കെ കണ്ടിട്ട് ബിഗ് ബോസ് എനിക്ക് ഒന്നുമില്ല, ഇന്നലെ രാവിലെ എടുത്ത് പറഞ്ഞിരുന്നു, ഇപ്പം മെഡിസിൻ തന്നു, ഓക്കെ ആണ്.
അപ്പൊ ബിഗ് ബോസ് പറയാണ്, നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ വാ ഒന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. കൊണ്ടുപോയിട്ട് സ്കാനിങ് കഴിഞ്ഞ ഉടനെ തിരിച്ചു കൊണ്ടുവരാം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വീട്ടുകാരോട് പറഞ്ഞിട്ട് വരട്ടെ ബിഗ് ബോസ്, വേണ്ട, അതിന്റെ ആവശ്യമില്ല, നമുക്ക് പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞുകൊണ്ട് സിജോ ബ്ലൈൻഡ്സ് കണ്ണി കെട്ടുന്നു, മാസ്കും എടുത്ത് വെക്കുകയാണ്, പോവാൻ വേണ്ടി തയ്യാറാവുന്നു. ഇനി സിജോക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത്, 2-3 ദിവസമായിട്ട് അന്വേഷിച്ചു, മുമ്പേ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത്, പിന്നെ വീഡിയോയിൽ പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നത്. സിജോയുടെ മൗത്ത് ഇൻഫെക്ഷൻ ആണ്, വാ ഇൻഫെക്ഷൻ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്ന അവിടുത്തെ സംസാരിക്കുകയൊക്കെ ചെയ്യല, അപ്പം ഇൻഫെക്ഷൻ ആണ്. അപ്പൊ അതുകൊണ്ടാണ് സിജോ ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് വിളിക്കുകയും ബിഗ് ബോസ് തന്നെ ആഹാരം എത്തിക്കുകയും മരുന്നെത്തിക്കുകയും മെഡിക്കൽ റൂമിൽ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സിജോയുടെ വാ വീണ്ടും ഇൻഫെക്ഷൻ ആയിരിക്കുകയാണ്. ഇൻഫെക്ഷൻ ഉണ്ട്, എത്രത്തോളം ആണെന്ന് അറിയാൻ പറ്റിയിട്ടില്ല, ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പൊ നല്ല ഒരു പ്ലെയർ ആണ് സിജോ. ഈ പറഞ്ഞ പോലെ വന്നിട്ട് സൂപ്പറായിട്ട് ഇപ്പം 2 ദിവസമായിട്ട് ആക്റ്റീവായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. ഇത്തിരി വായൊക്കെ അനക്കുന്നുണ്ട്, വയ്യെങ്കിലും വായൊക്കെ തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രൊമോയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ സിജോ അതിന് മുമ്പേ തിരിച്ചു വരാം, ടാസ്ക് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ തിരിച്ചു വരും, കാരണം സ്കാനിങ് കഴിഞ്ഞിട്ട് കൊണ്ടുവരും. അപ്പം ഈ പറഞ്ഞ പോലെ അറിയത്തില്ല ഒന്നും, എന്താ പറയുക, ഓക്കെ ആയിട്ട് തിരിച്ചു വരണേ എന്നാണ്. കാരണം നല്ലൊരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയർ ആണ് സിജോ. ആക്റ്റീവായി വരുന്നുണ്ട് വീണ്ടും. നമുക്ക് നോക്കാം എന്താവും ഏതാവും എന്ന്. അടുത്ത ലൈവ് വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അതുവരേക്കും bye and take care.